കേരള രാഷ്ട്രീയത്തിൽ Kannan Gopinathan ഇറങ്ങും, എങ്ങനെ ഈ വിഷയത്തെ കാണും?
ഈ ആർട്ടിക്കിൾ 370 കാശ്മീരിൻ്റെ പിന്നെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹം പിന്നെ ഈ സർവീസിൽ നിന്ന് രാജി വെക്കുന്നത്. നേതാക്കന്മാരെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത, ഒപ്പം ഒരു കമ്മിറ്റിയിലിരിക്കുന്ന ബാക്കിയുള്ളവരുടെ പേര് പരസ്പരം പേരറിയാത്ത നേതാക്കന്മാരുള്ള ഈ ഒരു ജംബോ കമ്മിറ്റികൾ നിലവിലുള്ള, അത് തന്നെ പുനഃസംഘടിപ്പിക്കാൻ പുനഃസംഘടന പുനഃസംഘടന എന്ന് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷനില്ലാതെയായിട്ട് മാസങ്ങളായി. അതിനിടയിൽ കണ്ണൻ ഗോപിനാഥനെ കൊണ്ടുവരുമ്പോൾ കണ്ണൻ ഗോപിനാഥനെ എവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കും? അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിക്കില്ല. അതിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ല. അതങ്ങനെയാണ്. KPCCയുടെ ഒരു ഔദ്യോഗിക യോഗം, സംസ്ഥാനതല നേതൃയോഗം വിളിച്ചു കഴിഞ്ഞാൽ അത് വിളിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ പിന്നെ പുത്തരിക്കണ്ടം മൈതാനിയിലോ അല്ലെങ്കിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ കലൂർ സ്റ്റേഡിയത്തിലോ വിളിക്കേണ്ടുന്ന ഒരു ഗതികേടിൽ നിൽക്കുന്ന ഒരു പാർട്ടിക്കകത്ത് കണ്ണൻ ഗോപിനാഥൻ്റെ റോൾ എന്തായിരിക്കും എന്നുള്ള എനിക്ക് വലിയ സംശയം തോന്നുന്നൊരു കാര്യമാണ്. സിവിൽ സർവീസ് ഉപേക്ഷിച്ച് കേവലം ഒരു MLA ആയി ജയിച്ചാൽ തന്നെയും ഇരിക്കുന്നതിനകത്ത് പ്രത്യേകിച്ചൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല. ഇത് നിരന്തരമായി ജനങ്ങളുമായി ഇടപെടുന്ന വകുപ്പുകളാണ്. ആ വകുപ്പുകളിൽ നിൽക്കുന്ന ആളുകൾ അവിടെ തന്നെയാണ് അവരുടെ കഴിവുകൾ പിന്നെ ഉപയോഗപ്പെടുത്തേണ്ടത്, അവരുടെ ടാലൻറ്റ് ഉപയോഗപ്പെടുത്തേണ്ടത്.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് Kannan Gopinathan മുൻ IAS ഉദ്യോഗസ്ഥനായിരുന്നു. രാജിവെച്ചിട്ട് ഏകദേശം 6 വർഷത്തോളമായി. ഈ സമയം വരെ കേന്ദ്ര സർക്കാർ അത് അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇന്ന് ഔദ്യോഗികമായിട്ട് കോൺഗ്രസ് AICC വാർത്താ സമ്മേളനത്തിൽ ചേർന്നെന്ന് അറിയിച്ച് ഇപ്പോൾ സരിന് ശേഷം വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ Kannan Gopinathan ഇറങ്ങും, എങ്ങനെ ഈ വിഷയത്തെ കാണും?
അല്ല, ഇത് കണ്ണൻ ഗോപിനാഥൻ്റെ മാത്രമല്ല, Indian administrative service, Indian police service തുടങ്ങിയിട്ടുള്ള ഇന്ത്യൻ റവന്യൂ സർവീസ് തുടങ്ങിയിട്ടുള്ള വിവിധ പിന്നെ നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ വരുന്ന ആദ്യമായിട്ടൊന്നുമില്ല.
അതെ,
അതിൻ്റെ തുടക്കം എന്നൊക്കെ തോന്നുന്നു. എനിക്ക് തോന്നുന്നത് പഴയ ചരിത്രം എനിക്കത്ര കിട്ടുന്നില്ല. എനിക്കറിയാവുന്ന നമ്മൾ ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ ഒന്ന് എസ് കൃഷ്ണകുമാറാണ്. കാലങ്ങളായി കൊല്ലത്ത് നിരന്തരമായി വിജയിച്ച് ജയിച്ച് MP ആയിക്കൊണ്ടിരുന്ന കൃഷ്ണകുമാറിനെ കരുണാകരൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു, IAS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. അദ്ദേഹത്തെ പിന്നെ കേന്ദ്ര സഹമന്ത്രിയൊക്കെ വരെ ആക്കി മാറ്റുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം പിന്നെ ഒന്നുമല്ലാതെ മാറുന്നു. അവസാനം BJPയിൽ ചേർന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാ പാർട്ടികളിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എസ് കൃഷ്ണകുമാർ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടായിരുന്നു വന്നിരുന്നത്. അദ്ദേഹം കേന്ദ്രമന്ത്രി വരെയുള്ള പദവിയിലൊക്കെ എത്തി. അങ്ങനെ പിന്നെ വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ സമീപകാലത്താണ് പിന്നെ അണ്ണാമലെ, കർണാടകയിലെ പിന്നെ IPS ഉദ്യോഗസ്ഥനായിരുന്ന അണ്ണാമലെ, തമിഴ്നാട്ടുകാരൻ അണ്ണാമലെ, അദ്ദേഹം സിവിൽ സർവീസ് ജീവിതം അവസാനിപ്പിച്ച് രാജിവെച്ച് അദ്ദേഹം നേരെ പിന്നെ BJPയിൽ പോയി ചേർന്നു.
BJP.
BJPൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടൊക്കെ മാറി. അപ്പം അണ്ണാമലെ അത്ഭുതം സൃഷ്ടിക്കും എന്നൊക്കെ പറഞ്ഞു. അണ്ണാമലെ ഒരു അത്ഭുതം സൃഷ്ടിച്ച് നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇവർക്കൊക്കെ വഴികാട്ടിയായി നിന്ന് തന്ന രാഷ്ട്രീയത്തിൽ സക്സസ് ആയ പല ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യൻ റവന്യൂ സർവീസിലാണ് അദ്ദേഹം കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു അദ്ദേഹം പിന്നെ കാൺപൂർ IITയിലോ മറ്റാണ് പഠിച്ചതെന്ന് തോന്നുന്നു അദ്ദേഹം. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പിന്നെ ആ മേഖലയിൽ നിന്ന് മാറിയിട്ട് പിന്നീട് അദ്ദേഹം റവന്യൂ സർവീസിൽ ഉദ്യോഗസ്ഥനായിട്ട് കയറുന്നു. റവന്യൂ സർവീസിലെ പിന്നെ ജോലി രാജിവെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോലിയിൽ തുടർന്നു. അദ്ദേഹം ജോലി രാജിവെച്ചിട്ടാണ് അണ്ണാ ഹസാരെയുടെ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരികയും പിന്നീട് അതിൽ നിന്ന് അണ്ണാ ഹസാരെയെ വെച്ചുകൊണ്ട് സ്വന്തമായ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയിട്ട് ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് ഒരു ഒഴുക്കായിരുന്നു, ഒരു ഓളം സൃഷ്ടിച്ചു. അങ്ങനെ ഷീലാ ദീക്ഷിതിനെ അട്ടിമറിച്ചിട്ടാണ് ഇയാൾ പിന്നെ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്നത്.
ആ അധികാരം തുടർന്നു. പക്ഷെ ഇപ്പം എന്താ അവസ്ഥ? ഇപ്പം ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന സാധനം ഉണ്ടോ അല്ലേ എന്നുള്ളത് പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയിലെത്തി. മാത്രമല്ല, ഇനി ഒരു അംഗത്തിനുള്ള ബാല്യം അരവിന്ദ് കെജ്രിവാൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ അബ്കാരി നയങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പം കേരളത്തിൽ എടുത്തു കഴിഞ്ഞാലും പിന്നെ ഒരുപാട് പേരങ്ങനെ വന്നിട്ടുണ്ട്. കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനം ഒരു നല്ല IAS ഉദ്യോഗസ്ഥനായിരുന്നു, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഡൽഹി മുനിസിപ്പൽ കമ്മീഷണറായിരിക്കെ അവിടെ എടുത്ത പിന്നെ അനധികൃത ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അങ്ങനെ ഒരേ സമയം നല്ല ഉദ്യോഗസ്ഥൻ, ആ നല്ല ഉദ്യോഗസ്ഥൻ എങ്ങനെ നല്ല പൊതുപ്രവർത്തകനാവാം, നല്ലൊരു ആക്ടിവിസ്റ്റ് ആവാമെന്ന് തെളിയിച്ചു വന്ന ഒരാളായിരുന്നു അൽഫോൺസ് കണ്ണന്താനം. അൽഫോൺസ് കണ്ണന്താനം പിന്നീട് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ കാഞ്ഞിരപ്പള്ളിയാണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് ഇടതുപക്ഷത്തിൻ്റെ MLA ആയിട്ട് വരുന്നു. PC ജോർജിൻ്റെ ഉപദ്രവം കാരണമാണ് അദ്ദേഹം ഇടതുമുന്നണി വിട്ടുപോയതെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം BJPയുടെ ഭാഗമാകുന്നു, അവർ രാജ്യസഭയിലേക്ക് കൊണ്ടുപോകുന്നു, കുറച്ചു കാലം കേന്ദ്രമന്ത്രി സ്ഥാനത്തിരുത്തുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനത്തിരുത്തിയെങ്കിലും അദ്ദേഹത്തെ പിന്നീട് പിന്നെ രാജ്യസഭയ്ക്ക് കൊണ്ടുപോയിട്ടില്ല. പിന്നെ വേണമെങ്കിൽ പാർലമെന്റിൽ മത്സരിച്ച് ലോക്സഭയ്ക്ക് മത്സരിച്ച് ജയിച്ചോ എന്ന് പറഞ്ഞിട്ടുള്ള അസൈൻമെൻറ്റാണ് കൊടുത്തത്. ശോഭിക്കാൻ ഒരവസരം നൽകി ഒരു പരീക്ഷണം നടത്തും. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അത്രയേ ഉണ്ടാവുകയുള്ളൂ. അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ തുടരാം. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് BJP ആളുകളെ കൊണ്ടുവരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ പിന്നെ കൊണ്ടുവന്ന അൽഫോൺസ് കണ്ണന്താനം കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ കാര്യമായിട്ടൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ അതിനിടയ്ക്ക് പിന്നെ ഒരു ട്രോൾ മെറ്റീരിയലായി. മൂപ്പരെ ഭാര്യേൻ്റെ വായെന്ന് വന്ന ചില വിടുവായത്രം കൊണ്ട് പാവം ചാനലുകളെ കുറിച്ച് അത്ര കോൺഷ്യസ് ആവാതെ അങ്ങനെ പറഞ്ഞതാണ്. മോദിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോദി എവിടെ നിന്ന് കണ്ടാലും കെട്ടിപ്പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് ആ ഒരു പിന്നെ അങ്ങനെ മൂപ്പര് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ ചിലപ്പം നമ്മൾ ശുദ്ധഗതി കൊണ്ട് പറയുന്ന ചില കാര്യങ്ങൾ കൊണ്ട് ചില ആളുകളുടെ രാഷ്ട്രീയ ഭാവി ഒരു ട്രോൾ മെറ്റീരിയലായി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അയാൾ സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞാൽ പോലും ആൾക്കാർ എടുക്കാതെയോ. പുള്ളി ഇപ്പോൾ ഒരു മോട്ടിവേറ്റിംഗ് സ്പീച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. സംഘടനാ രംഗത്ത് സജീവമായിട്ട് രംഗത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഉള്ളത് നമ്മളെ ഡോക്ടർ സരിൻ. ഡോക്ടർ സരിൻ ഇതേപോലെ തന്നെ പിന്നെ അദ്ദേഹം ഔദ്യോഗിക ജോലി പിന്നെ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ ആളാണ്. കുറേ കാലം കോൺഗ്രസിൻ്റെ നവമാധ്യമ മേഖല കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണ് ഡോക്ടർ സരിൻ. സരിൻ്റെ ഭാര്യ പിന്നെ അവർ ഡോക്ടർ എന്ന പ്രൊഫഷനിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. സൗമ്യ അവർ പിന്നെ വിദേശത്താണ്. അവരും വളരെ സാമൂഹിക മാധ്യമങ്ങൾ വളരെ സജീവമായിട്ട് ഇടപെടുകയും ശക്തമായി വളരെ ബോൾഡായിട്ട് അഭിപ്രായം പറയുകയും ചെയ്യുന്നൊരു യുവതിയാണ്. അപ്പം സരിൻ വന്നു. പക്ഷേ സരിനെ കോൺഗ്രസിനകത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് ഈ ഷാഫി പറമ്പിലിൻ്റെ ഒരുതരം വൈരനിര്യാതന ബുദ്ധിയുടെ ഇരയായി തീർന്ന് സഹികെട്ട് സരിൻ അവിടെ നിന്ന് ചാടി സരിൻ CPM-ലേക്ക് വന്നു. CPM മാന്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്ത് പിന്നെ കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ നിയമസഭയിൽ അദ്ദേഹത്തെ ഏത് സീറ്റിലായിരിക്കും പ്ലേസ് ചെയ്യപ്പെടുക? എനിക്ക് കുഴപ്പമില്ലാത്തൊരു സീറ്റിൽ പാലക്കാട് ജില്ലയിൽ അദ്ദേഹം ഒരു പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം പിന്നെ മത്സരിക്കാൻ ആണ് സാധ്യത എന്നാണ് ഞാൻ കാണുന്നത്.
അടുത്ത പ്രാവശ്യം.
അടുത്തൊരു ആവശ്യവും അവിടെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ കാണുന്നത്. കാരണം പിന്നെ അല്ലെങ്കിൽ ഇനി ഒറ്റപ്പാലത്ത് വേറെ എവിടെയും കൊണ്ടുപോയിടുമെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെയുള്ള ഒരാളാണ് വേറൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ജോ ജോസഫ്. അദ്ദേഹമായിരുന്നു തൃക്കാക്കരയിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ദയാ പാസ്കൽ അവരായിരുന്നു കാൻഡിഡേറ്റ് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായി ശോഭിക്കായിരുന്നു എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആ സമയത്തൊരു വിവാദം, ഒരു മോർഫിംഗ് വിവാദമൊക്കെ ഉയർന്നു വന്നപ്പം ഈ ദയാ പാസ്കൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ജോ ജോസഫിനേക്കാൾ കുറച്ചുകൂടി ഇരുത്തം വന്ന രീതിയിൽ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രസൻറ്റേഷൻ സ്കിൽ അവർക്കുണ്ടായിരുന്നു. എനിക്കപ്പോൾ തോന്നി, കാരണം ജോ ജോസഫിന് പകരം ഈ ദയാ പാസ്കലിനെ കാൻഡിഡേറ്റ് ആക്കിയിരുന്നെങ്കിൽ 10 വോട്ട് കൂടുതൽ കിട്ടുമായിരുന്നു. പക്ഷേ PT തോമസിൻ്റെ മരണം, PT തോമസിനോട് ഉണ്ടായ വൈകാരികമായ ഒരനുഭാവം അതൊക്കെ തന്നെ. പിന്നെ ഉമാ തോമസ് എന്ന് പറയുമ്പോൾ അവർക്ക് നിർത്താൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റും പി ടി തോമസിൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ വന്നതല്ല, KSUയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഉമചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്.
നിലപാടെടുത്തിട്ട്
അങ്ങനെ എടുക്കാൻ ഇവിടുത്തെ ആണുങ്ങൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഉമാ തോമസ് അങ്ങനെ വന്നു, അങ്ങനെ ജോ ജോസഫ് തോറ്റത് നന്നായി എന്നാണ് വിശ്വസിക്കുന്നത് ഞാൻ. കാരണം ജോ ജോസഫ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഹൃദയ ശസ്ത്രക്രിയാ രംഗത്ത് നല്ല വൈദഗ്ധ്യമുള്ള ഒരാളാണ്. അദ്ദേഹം ഇവിടെ നിയമസഭയിൽ ഗോഷ്ടി കാണിക്കുന്നിടത്ത് അവിടെ കിടന്ന് കൂക്കാനും പിടിക്കാനും ഡെസ്കിലടിക്കാനും പോകേണ്ട ഒരാളല്ല. ആ നേരത്തെ എത്രയോ രോഗികളെ അദ്ദേഹത്തിന് എത്രയോ ജീവനുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റുമെന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തോൽവി ഇതിൽ മനസ്സുകൊണ്ട് സന്തോഷിച്ച ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യമുള്ള, അദ്ദേഹത്തിന് ഒരുപാട് മനുഷ്യരെ സഹായിക്കാൻ കഴിയുന്ന, ഒരുപാട് ജീവനുകളെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷണൽ അദ്ദേഹം നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് പോയിട്ട് ഈ ചെളിയിലെടുത്ത് ചാടേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ മാന്യമായൊരു തൊഴിലാണ്, അത് ചെയ്ത് പോയാൽ മതി. ഒരുപാട് മനുഷ്യരെ, ഒരുപാട് ജീവനുകളെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന, അതിൽ നിന്ന് കിട്ടുന്ന സായുജ്യമൊന്നും ഇപ്പുറത്ത് പോയിട്ട് ഈ ഗോഷ്ടി കളിച്ച് ഞാൻ കിട്ടാൻ പോണില്ല എന്നുള്ളതുകൊണ്ട്. പിന്നീട് ശബരിനാഥൻ, ശബരി കഴിഞ്ഞ ദിവസം ഇപ്പോൾ അഡ്വക്കേറ്റായിട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട്.
അഡ്വക്കേറ്റായിട്ട്, അതെ.
ഏതായിരുന്നാലും പിന്നെ മാത്യു കുഴൽനാടനെ പോലെ എതിർകക്ഷിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരു വക്കീലായി മാറാതിരിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് ശബരിയോട് ആശംസിക്കാനുള്ളത്. കാരണം അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ, അഡ്ജസ്റ്റ്മെൻറ്റ് പിന്നെ കേസുകളിലേക്ക് പോകാതിരിക്കട്ടെ, എതിർകക്ഷിയെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം പിന്നെ കോടതിയിൽ തോറ്റു കൊടുക്കുന്ന രീതിയിലുള്ള ദുർബലമായ വാദമുഖങ്ങൾ ഉന്നയിക്കുന്ന ഒരു അഭിഭാഷകനായി മാറാതിരിക്കട്ടെ എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ശബരി വളരെ ഉയർന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന, മാസം 3-4-5 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ഉയർന്ന ജോലി ചെയ്തു, തസ്തികയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ശബരി. അച്ഛൻ്റെ മരണശേഷം ആ ജോലി രാജിവെച്ച് വന്ന് രാഷ്ട്രീയത്തിൽ വന്നു. പക്ഷെ മാന്യനായ ഒരു ചെറുപ്പക്കാരനാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. അരുവിക്കരയിൽ ബൈ ഇലക്ഷനിൽ ജയിച്ചു. അതിനുശേഷം 2016 വീണ്ടും ജയിച്ചു. പക്ഷേ 2021 CM സ്റ്റീഫനോട് തോറ്റു. ഇത്തവണ മിക്കവാറും അറിയുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ അദ്ദേഹം തിരുവനന്തപുരം സീറ്റിൽ പിന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ മത്സരിച്ച് ജയിക്കാനും സാധ്യതയുള്ള ചെറുപ്പക്കാരനാണ്. അത് മാത്രമല്ല, കുറച്ചുകൂടി വിഷണറി ആയിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ്. അതായത് ഈ കാപട്യങ്ങളൊന്നും ഇല്ലാതെ, പിന്നെ ഈ ഒച്ചയും ബഹളവും ചീത്ത വിളിക്കലും തെറി വിളിക്കലുമാണ് രാഷ്ട്രീയം എന്നുള്ള ഒരു ധാരണയില്ലാതെ, വളരെ അത്തരം ധാരണ വെച്ച് പുലർത്താതെ വളരെ പക്വമായി ചെറിയ പ്രായത്തിൽ രാഷ്ട്രീയത്തെ കൊണ്ടു നടക്കുന്ന, ഒരുപക്ഷെ ചാണ്ടി ഉമ്മൻ്റെയൊക്കെ അതേ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു പിന്നെ പക്വമതിയായിട്ടുള്ള ചെറുപ്പക്കാരനാണ് ഈ ശബരിനാഥൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാലോ, വെറുതെയുള്ള ഈ കലാപങ്ങൾ സൃഷ്ടിക്കലും പോലീസുകാരെ നേരെ മെക്കിട്ട് കയറലും എന്നിട്ട് രണ്ട് തല്ല് ചോദിച്ചു വാങ്ങലും പിന്നെ കുറച്ച് ചോര കൊണ്ട് പിന്നെ ഇങ്ങനെ അഭിനയം കാണിക്കലും അതൊന്നും നല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിനെ ഒരു കലയായിട്ടും കൂടി കാണാൻ കഴിയണം. രാഷ്ട്രീയത്തെ, രാഷ്ട്രീയം എന്നല്ല ഏതൊരു പ്രൊഫഷനെയും അതിനെ ഒരു പാഷനായിട്ടും കൂടി സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര മനോഹരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് പിന്നെ നമുക്ക് പെടുത്താൻ പറ്റുന്ന ഒരാളാണ് ശബരിനാഥൻ. അങ്ങനെ ഇടതുപക്ഷത്തുമുണ്ട് ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ അപ്പോൾ ശബരിനാഥൻ രാഷ്ട്രീയം തിരഞ്ഞെടുത്ത് തെറ്റായി എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ശബരിനാഥൻ്റെ ഭാര്യയാണെങ്കിലും ദിവ്യ S Iyer IAS ഉദ്യോഗസ്ഥയാണ്. കേവലമായ സങ്കുചിത രാഷ്ട്രീയത്തിനപ്പുറം വിശദമായ രീതിയിൽ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന ഒരു യുവതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ എനർജറ്റിക്കുമാണ്, വളരെ സിൻസിയറായിട്ടാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷേ അവർ ചിലപ്പം ചില സമയത്ത് അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തൊരു ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ രീതിയിൽ വൈകാരികമായ അടുപ്പം കൂടെ നിൽക്കുന്നവരോട് ആത്മബന്ധം സൂക്ഷിക്കുന്ന, തൻ്റെ കീഴ് ജീവനക്കാരോടും മേൽ ജീവനക്കാരോടും ഒക്കെ സമഭാവനയോടെ കാണുന്ന ഒരു യുവതിയായിട്ടാണ് എനിക്ക് ദിവ്യ അയ്യരെ കുറിച്ച് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും ദിവ്യ അയ്യർ ചെയ്യുന്ന ചില കാര്യങ്ങളുടെ പേരിൽ ഈ ഷാഫിയുടെയൊക്കെ പിന്നെ ഫാൻസ് ഉണ്ടല്ലോ, അവരുടെ ടീം പലപ്പോഴും ശബരിയെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതൊരു ശരിയായ രാഷ്ട്രീയമല്ല, അങ്ങനെ ഉണ്ട്. അതൊരു കാരണം അവർ സ്വതന്ത്രരായ ജനാധിപത്യം കുടുംബത്തിലില്ലെങ്കിൽ പിന്നെ എങ്ങനെ പൊതു ഇടത്തിൽ ജനാധിപത്യത്തെക്കുറിച്ച് ഇവർക്ക് സംസാരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. വേറൊന്ന് ഇങ്ങനെ പോയിട്ടുള്ള ഒരാളാണ് CV Ananda Bose. CV Ananda Bose അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പ്രധാനപ്പെട്ട പല കിലോ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ ചുമതലയൊക്കെ വഹിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം BJPയുടെ ഭാഗമായിട്ടാണ്, BJP നോമിനിയായിട്ടാണ് അദ്ദേഹം ബംഗാൾ ഗവർണറായിട്ടൊക്കെ വരുന്നത്. അദ്ദേഹം CV Ananda Bose. CV Ananda Bose അറിയപ്പെടുന്ന ഒരു പിന്നെ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് അദ്ദേഹത്തിനെതിരെ ചില അലിഗേഷൻസ് ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. സ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് പോയി. പക്ഷേ ഗവർണർക്ക് അപ്പുറത്തേക്കൊന്നും അദ്ദേഹത്തിന് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊരു പിന്നെ അനുയായി വൃന്ദമില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആരാധകരെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പിന്നെ അനുയായികളെയോ ഒന്നും സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മേലെ പിടുത്തമുണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ഗവർണറായിട്ട്, അത് മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനത്താണ്. ജഗദീപ് ധൻകർ, നമ്മളെ രാജിവെച്ച മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ അവിടെ ബംഗാളിൽ ഗവർണറായിരുന്നപ്പോൾ എന്നും പ്രശ്നമായിരുന്നു മമതയായിട്ട്. പക്ഷേ ആനന്ദ ബോസ് ഒന്നും കൂടി ഒരു സമന്വയത്തിൻ്റെ പാത സ്വീകരിച്ചുകൊണ്ടാണ് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒരു പിന്നെ എന്താ പറയുക, ഭരണഘടനാ പ്രതിസന്ധി സൃഷ്ടിക്കാതെ കാര്യങ്ങൾ മാന്യമായി ഡീൽ ചെയ്ത് പോകാനുള്ള ഒരു നയതന്ത്രജ്ഞത അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും വേണമെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് ഇപ്പം ഗവർണറായിട്ട് കൊണ്ടുപോയേക്കാം, അല്ലാതെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരാളല്ല അദ്ദേഹം. പിന്നെ പോയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ IPSകാർ മുഴുവൻ, മുൻ DGPമാർ മുഴുവൻ ഒന്നായിട്ട് ഇങ്ങോട്ട് കുത്തിയൊലിച്ചു പോവുകയാണ്. അപ്പം ആദ്യം പോയത് നമ്മളെ ജേക്കബ് തോമസ് ആണ്. ജേക്കബ് തോമസ് പോയി കഴിഞ്ഞ് പിന്നെ ജേക്കബ് തോമസ് നിയമസഭയിൽ മത്സരിച്ചു. പിന്നെ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചു ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ. മാത്രമല്ല അടുത്തിടെ ഇപ്പം മൂപ്പര് കാക്കി ട്രൗസർ ഇട്ട്, കാക്കി പിന്നെ പണ്ടേ ഇട്ട് ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല, കാരണം പോലീസുകാരനായിരിക്കുമ്പോഴും കാക്കിയാണല്ലോ ഇടുന്നത്. അപ്പോൾ പക്ഷേ കാക്കി ട്രൗസറൊക്കെ ഇട്ടിട്ട് RSSൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോണത് ഞാൻ കണ്ടു. അതൊക്കെ ഒരു ഫാൻസി ഡ്രസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ലാഘവ ബുദ്ധിയോടുകൂടിയിട്ടേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. കാരണം അങ്ങനെ വേഷം കെട്ടലുകളിലൊന്നും അല്ല കാര്യമുള്ളത്. കോൺഗ്രസിനകത്ത് തന്നെ അടുത്തിടെ ഈ ഖത്തറിനെ കുറിച്ചിട്ടായിട്ടുള്ള വിവാദത്തെക്കുറിച്ച് പോലെ തന്നെ എനിക്ക് പറയാനുള്ളത് വേഷം കെട്ടലുകളല്ല. വേഷം കെട്ടലുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് പലപ്പോഴും അറപ്പ് തോന്നാറുണ്ട്. ഇപ്പം ലീഗുകാർ, യൂത്ത് ലീഗുകാർ ഒരു ടീമായിട്ട് ഒരു പിന്നെ എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുകയാണെങ്കിൽ എല്ലാവരും പച്ചമുണ്ട്, BJPക്കാരെല്ലാവരും കാവ്യമുണ്ട്, CPMമാരെല്ലാവരും ചുവന്നമുണ്ട്. ഇതൊക്കെ ഒരു എന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറയുന്നത് ഫാൻസി ഡ്രസ്സ് മത്സരമല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്നുള്ളത് ഒരു സാമാന്യ ബോധം കാണിക്കേണ്ടതായിരുന്നു. അതിൽ പിന്നെ ഒരു റിട്ടയേർഡ് IPS ഉദ്യോഗസ്ഥൻ, എനിക്കൊന്ന് അദ്ദേഹം വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുക ചെയ്തത്. കാരണം മാണിയുടെ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹത്തെ പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും എന്നാൽ പിന്നീട് പിണറായി വന്നപ്പോൾ അദ്ദേഹത്തിന് വിജിലൻസിൻ്റെ പിന്നെ തലപ്പത്ത് കൊണ്ടുവരികയും വീണ്ടും അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും അവസാനം അദ്ദേഹം പിന്നെ പിണറായിയുമായി അകലുകയും പിന്നീട് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്നുള്ളൊരു കഥ എഴുതുകയൊക്കെ ചെയ്തു. പക്ഷെ നല്ല കാര്യമായ പിന്നെ രാഷ്ട്രീയം പറയാൻ സംസാരിക്കാനൊക്കെ പറ്റിയുള്ള അറിവുണ്ട് അദ്ദേഹത്തിന്. സെൻകുമാർ ആവട്ടെ, TP Senkumar ആവട്ടെ, അദ്ദേഹം അങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരാതെ അദ്ദേഹം കുറച്ചുകൂടി സ്പിരിച്വാലിറ്റിയുടെ വഴിയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ആധ്യാത്മികമായ കാര്യങ്ങൾ, പ്രഭാഷണങ്ങൾ ഒക്കെ ആയിട്ട് പോകുന്നു. വളരെ മാന്യനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ DGP ആയിരുന്നു. അദ്ദേഹത്തെ മാറ്റിയിട്ട് ലോക്നാഥ് ബെഹ്റയെ കൊണ്ടുവന്നു. പക്ഷേ ഇദ്ദേഹം നിയമപോരാട്ടം നടത്തി തിരിച്ച് ആ സ്ഥാനത്തേക്ക് സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് കോടതിയുടെ ഉത്തരവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വീണ്ടും ആ സ്ഥാനത്ത് അവരോധിതനായി അങ്ങനെ പോയിട്ടുള്ള ഫൈറ്ററാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള മനോജ് എബ്രഹാം നല്ല കഴിവുള്ള ഒരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. കാരണം ഞാൻ പറഞ്ഞത് ഇവരൊക്കെ രാഷ്ട്രീയത്തിലെത്തിയെങ്കിലും പാർലമെന്ററി പൊളിറ്റിക്സിനകത്ത് ഇവർക്ക് സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൊല്ലത്ത് പണ്ട് കൃഷ്ണകുമാർ മത്സരിച്ച് ജയിച്ചതല്ലാതെ, പിന്നീട് കെജ്രിവാൾ ഇവിടെ ജയിച്ചതല്ലാതെ വേറെ ആർക്കും അങ്ങനെയുള്ളൊരു ബേസിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇരിങ്ങാലക്കുട വീണ്ടും ജേക്കബ് തോമസ് തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ഒരു പക്ഷേ നമുക്ക് പ്രവചനാതീതമായൊരു മത്സരത്തിലേക്കും ഒരു ഫോട്ടോ ഫിനിഷിങ്ങിലേക്കും ആ മണ്ഡലം എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ പോയ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DGP ആയിട്ടുള്ള ശ്രീലേഖ പോയി. ഈ ശ്രീലേഖയ്ക്കാണ് ദിലീപ് പായയിൽ കിടക്കുന്നത് കണ്ടപ്പം സഹതാപം തോന്നി മനസ്സലിഞ്ഞ് അയാൾക്ക് പ്രത്യേക സൗകര്യങ്ങളൊക്കെ കൊടുത്തത്. ശരിക്കും അധികാര ദുർവിനിയോഗമാണത്. കാരണം ജയിലിൽ പോകുന്ന എല്ലാ ജയിൽ പുള്ളികളും അങ്ങനെ തന്നെ, ഞാനും ജയിലിൽ കടന്നിട്ടുള്ളതാണ്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ശ്രീലേഖ പക്ഷേ BJPയുടെ പ്രധാനപ്പെട്ട ചുമതലകളിലേക്കൊന്നും അങ്ങനെ ഇപ്പോഴും വിസിബിളായിട്ട് വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഒരു ടെക്നോക്രാറ്റാണ് പിന്നീട് പോയിട്ടുള്ളത്, നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഇ ശ്രീധരനാണ്. ഇ ശ്രീധരൻ പക്ഷേ വയസ്സുകാലത്ത് ഇപ്പം നമ്മുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ, അദ്ദേഹം പാലക്കാട് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അല്ല 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫിക്കെതിരെ മത്സരിക്കുന്നു.
21-ല് ഷാഫി പറമ്പിനെതിരെ
ഒരു ഫോട്ടോ ഫിനിഷിലൂടെയാണ് ഷാഫി അന്ന് വിജയിക്കുന്നത്. അല്ലേ?
3000 വോട്ടിൻ്റെ അടുത്ത്.
അതെ. അന്ന് പിന്നെ ശ്രീധരൻ മാമ അവിടെ പിന്നെ MLA office തുടങ്ങാൻ വീടൊക്കെ വാടകയ്ക്കൊക്കെ എടുത്തിരുന്നു.
അതെ.
അപ്പോൾ കാരണം വയസ്സുകാലത്ത് മൂപ്പര് കരുതി മൂപ്പര് മെട്രോമാനായതുകൊണ്ട് ജയിച്ചു പോകുന്ന കരുതി. അപ്പം ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പം ഈ നമ്മൾ ഈ പോയി എന്ന് പറയുന്ന കക്ഷിയെക്കുറിച്ച് പറയുമ്പോൾ, കണ്ണൻ ഗോപിനാഥനെ കുറിച്ച് പറയുമ്പോൾ, Kannan Gopinathan കോട്ടയത്തുകാരനാണ്. അദ്ദേഹം പിന്നെ 40 വയസ്സേ ഉള്ളൂ, വളരെ ചെറിയ പ്രായമാണ്. അദ്ദേഹം ഈ ആർട്ടിക്കിൾ 370 കാശ്മീരിൻ്റെ പിന്നെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹം പിന്നെ ഈ സർവീസിൽ നിന്ന് രാജി വെക്കുന്നത്. അതിപ്പോഴും നിയമപ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. അദ്ദേഹം അതിൻ്റെ ഇടയിൽ AICC ഓഫീസിൽ പോകുന്നു. KC വേണുഗോപാലാണെന്ന് തോന്നുന്നു കോൺഗ്രസ് അംഗത്വം നൽകുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ ഇലക്ഷൻ വരാൻ പോകുമ്പോൾ കണ്ണൻ ഗോപിനാഥനെയും കൂടി, കാരണം സ്വതവേ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, അനുയായികളില്ല. നേതാക്കന്മാരെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത, ഒപ്പം ഒരു കമ്മിറ്റിയിലിരിക്കുന്ന ബാക്കിയുള്ളവരുടെ പേര് പരസ്പരം പേരറിയാത്ത നേതാക്കന്മാരുള്ള ഈ ഒരു ജംബോ കമ്മിറ്റികൾ നിലവിലുള്ള, അത് തന്നെ പുനഃസംഘടിപ്പിക്കാൻ പുനഃസംഘടന പുനഃസംഘടന എന്ന് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷനില്ലാതെയായിട്ട് മാസങ്ങളായി. അതിനിടയിൽ കണ്ണൻ ഗോപിനാഥനെ കൊണ്ടുവരുമ്പോൾ കണ്ണൻ ഗോപിനാഥനെ എവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കും? കണ്ണൻ ഗോപിനാഥനെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ പറ്റും? ഇപ്പൊ ഡോക്ടർ SS ലാലിനെ കൊണ്ടുവന്നിരുന്നു. SS ലാലിനെ കഴിഞ്ഞ തവണ കഴക്കൂട്ടത്താണ് തോന്നുന്നു മത്സരിപ്പിച്ചു. അപ്പൊ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിക്കില്ല, അതിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ല, അതങ്ങനെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടിട്ട് എന്താണ് കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ തന്നെ നേതൃബാഹുല്യം മൂലം ബുദ്ധിമുട്ടുന്ന, ശ്വാസം മുട്ടുന്ന, പിന്നെ എത്ര വൈസ് പ്രസിഡന്റുമാരെ ആക്കണം, എത്ര ജനറൽ സെക്രട്ടറിമാർ വേണം, എത്ര പിന്നെ സെക്രട്ടറിമാർ വേണം എന്ന കാര്യത്തിൽ ഇപ്പോഴും കൺഫ്യൂഷൻ ഉള്ള KPCCയുടെ ഒരു ഔദ്യോഗിക യോഗം, സംസ്ഥാനതല നേതൃയോഗം വിളിച്ചു കഴിഞ്ഞാൽ അത് വിളിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ പിന്നെ പുത്തരിക്കണ്ടം മൈതാനിയിലോ അല്ലെങ്കിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ കലൂർ സ്റ്റേഡിയത്തിലോ വിളിക്കേണ്ടുന്ന ഒരു ഗതികേടിൽ നിൽക്കുന്ന ഒരു പാർട്ടിക്കകത്ത് Kannan Gopinathan റോൾ എന്തായിരിക്കും എന്നുള്ള എനിക്ക് വലിയ സംശയം തോന്നുന്നൊരു കാര്യമാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് പിന്നെ അടിസ്ഥാന വർഗത്തിൽ നിന്നാണ് കടന്നു വന്ന ഒരാളാണ് എന്നാണ് എൻ്റെ അറിവ്. അത് ശരിയാണെങ്കിൽ അദ്ദേഹത്തെ ഒരു പക്ഷേ വൈക്കത്ത്, കോട്ടയം ജില്ലക്കാരനായതുകൊണ്ട് വൈക്കത്ത് നിർത്തും. ആ സമുദായത്തിലാണെങ്കിൽ എനിക്ക് ഉറപ്പില്ല, എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വൈക്കത്ത്, കാരണം തുടർച്ചയായി CPI ജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ തവണ വൈക്കം മണ്ഡലത്തിന് വലിയ പ്രത്യേകതയുണ്ട്. വൈക്കം കഴിഞ്ഞ തവണ 3 വനിതകൾ മത്സരിച്ച ഒരു മണ്ഡലമാണ് വൈക്കം മണ്ഡലം. ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ കൊണ്ടുവന്ന് നിർത്താൻ, ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഏറ്റുമാനൂർ അല്ലെങ്കിൽ കോട്ടയത്തും ഒക്കെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പക്ഷേ സിവിൽ സർവീസ് ഉപേക്ഷിച്ച് കേവലം ഒരു MLA ആയി ജയിച്ചാൽ തന്നെയും ഇരിക്കുന്നതിനകത്ത് പ്രത്യേകിച്ചൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ഇപ്പോഴും ഞാനിതിൽ IAS, IRS, IFS, IPS, പ്രത്യേകിച്ചും IPS, IRS, പിന്നെ IAS നിരന്തരമായി ജനങ്ങളുമായി ഇടപെടുന്ന വകുപ്പുകളാണ്. ആ വകുപ്പുകളിൽ നിൽക്കുന്ന ആളുകൾ അവിടെ തന്നെയാണ് അവരുടെ കഴിവുകൾ പിന്നെ ഉപയോഗപ്പെടുത്തേണ്ടത്, അവരുടെ ടാലൻറ്റ് ഉപയോഗപ്പെടുത്തേണ്ടത്. കാരണം അത് പൊതു പ്രവർത്തനത്തിനുള്ള ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോമാണ്. ഒരു MLAക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, സമൂഹത്തിന് വേണ്ടി സംഭാവന ചെയ്യാൻ കഴിയുന്ന പദവിയിൽ ഇരിക്കുന്നവർ ഇപ്പുറത്തേക്ക് വരുന്നത് അധികാരമോഹമായി മാത്രമേ കാണാൻ കഴിയൂ എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അത് പറഞ്ഞാൽ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.